കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനായി ഇറങ്ങിയ മൂന്ന് തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. അസ്വാഭാവിക മരണത്തിന് കട്ടപ്പന പോലീസ് കേസെടുത്തു. മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ മൂന്നുപേർ അപകടത്തിൽപ്പെട്ടത്. തമിഴ്നാട് കമ്പം സ്വദേശി ജയരാമൻ, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഉറ്റവരെ നഷ്ടപ്പെട്ടവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു മറ്റുള്ളവർ. സാമ്പത്തികമായി ഏറെ പിന്നോക്കാവസ്ഥയിലുള്ളവരാണ് മരിച്ച മൂന്നുപേരും. സ്വന്തമായി വീട് പോലുമില്ലാത്ത ഇവരെ സഹായിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
തമിഴിലെ വിഷവായു എന്ന് പറയും. അതുപോലത്തെ ഒരു സംഭവം സംഭവിച്ചാണ് ഇങ്ങനെ ഇതായിരിക്കുന്നത്. ഫസ്റ്റ് ഒരാൾ വീണു, അയാളെ രക്ഷപ്പെടുത്താൻ ഇന്നൊരാൾ ഇറങ്ങി, അവരും പോയി. മൂന്നാമത്തെ ജയറാം എന്ന് പറഞ്ഞ വ്യക്തി പിടിച്ച് ജയറാമനും ഇങ്ങനത്തെയാണ്.
ഇവരുടെ വീട്ടിലേക്ക് ഒരു അവസ്ഥ എങ്ങനെ അവിടെ സാമ്പത്തിക?
അവർക്ക് ഇതാണ്, വേറെ വേറെ ഒന്നും ഒരു അവസ്ഥയില്ല, വസതി ഒന്നുമില്ല. വാടക വാടക വീടാണ്, വാടക ഇത്. പിള്ളേർ ഇവനാണ് മോന്, ഇവന് കോളേജ് സെക്കൻഡ് ഇയർ ഇത് ട്രെയിനിങ് പോയിക്കൊണ്ടിരിക്കുക കോളേജ് പഠിച്ചിട്ട്. പിന്നൊരു കൊച്ച് ഫസ്റ്റ് ഇയറാണ്, പെങ്കൊച്ച്. അത് അത്രേ ഉള്ളൂ. വേറെ അവർക്ക് വരുമാനം മുതലൊന്നും ഇല്ല. ജയരാമൻ പണിത് പോയി ജോലിക്ക് പോയാലേ ഉള്ളൂ, വലിയ അത്രക്കൊന്നും അവരുടെ കയ്യിൽ ഇല്ല. അത് എപ്പോഴും പകലിൽ തന്നെ തുടങ്ങും, പകലിൽ തന്നെ പണി തുടങ്ങും. ഇവിടുത്തെ മെയിൻ റോഡായതുകൊണ്ട്, ഈ കട്ടപ്പനയിലെ സിറ്റി അവിടെ മെയിൻ ആയതുകൊണ്ട് ട്രാഫിക്കൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ വൈകിട്ട് പണി തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകിട്ട് ഒമ്പത് മണി ശേഷം പത്ത് മണി ശേഷം, അപ്പോൾ തിരക്ക് കുറവായിരിക്കും എന്ന് ഓർത്തിട്ട് ആ സമയത്താണ് ഇങ്ങനെ.
അപകടം സംബന്ധിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇടുക്കി ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എ ഡി എം ഷൈജു ജേക്കബ് അപകടസ്ഥലം സന്ദർശിച്ചു. നഗരസഭാ ആരോഗ്യ വിഭാഗവും പരിശോധന നടത്തി. അപകടമുണ്ടായ ഹോട്ടലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു. News bureau, Kattappana.